ഹലോ, ഇന്ന് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഉണ്ണിയപ്പമാണ്. അരി വേണ്ട. ഇത് ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. പിന്നെ അരക്കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് തേങ്ങ കഷ്ണാക്കി എടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് എള്ള്, പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊരു 1/2 കിലോ വെല്ലം കുറുക്കിയെടുത്തതാണ്. ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എല്ലാം കൂടെ ഞാൻ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ടത് 1 കപ്പ് റവ, അരക്കപ്പ് മൈദ, പിന്നെ 1/2 കിലോ ശർക്കര പാനി. ഇതെല്ലാം നല്ലപോലെ യോജിപ്പിച്ച് ഇനി ഇതിലേക്ക് ഞാൻ ലേശം ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്ക പൊടിക്കുമ്പോൾ കുറച്ച് പഞ്ചസാര ചേർത്ത് പൊടിക്കണം, എന്നാൽ നല്ലപോലെ പൊടിഞ്ഞ് കിട്ടും. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു 10 മിനിറ്റ് നേരം മൂടി വെക്കാം. മിനിറ്റ് നേരം മൂടി വെക്കാം. കുറച്ച് സമയം ഇത് ഇരിക്കട്ടെ. മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. ഓരോന്നായി മറിച്ചിട്ട് വെക്കുക.
റെഡിയായിട്ടുണ്ട്.